ഫ്രണ്ട്സ്, അങ്ങനെ ഈ ഒരു വർഷം തീരാൻ ഇനി വെറും 2 മാസം മാത്രമേ ബാക്കിയുള്ളൂ അല്ലേ? ബട്ട് ഇപ്പോഴും നിങ്ങളുടെ ലൈഫ് എന്നുള്ളത് പഴയതുപോലെ തന്നെ ആയിരിക്കും. അതേ സ്ഥലം, അതേ ശീലങ്ങൾ, over thinking, same excuses, social മീഡിയാസിൽ മറ്റുള്ളവരുടെ ലൈഫ് കണ്ട് സാഡാകുന്നത്, രാത്രി ഇന്നത്തെ ദിവസവും പോയെന്ന് വിചാരിച്ചുകൊണ്ട് റിഗ്രറ്റ് അടിച്ചിരിക്കുന്നത്. സി, ഇത് ഒരു സൈക്കിള് പോലെയാണ്, എല്ലാ ദിവസവും തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഇവിടെ ഞാൻ നിങ്ങൾക്ക് കുറച്ച് സമയത്തേക്ക് ഒരു മോട്ടിവേഷൻ തന്ന് ഒരു ടെമ്പററി റിലീഫ് നൽകാൻ വേണ്ടി വന്നതല്ല. ഇവിടെ ഞാൻ നിങ്ങളുമായിട്ട് ചില യാഥാർത്ഥ്യങ്ങൾ ഷെയർ ചെയ്യാൻ പോകുന്നു. ഇതൊരു പക്ഷെ നിങ്ങൾക്ക് കുറച്ച് കയ്പേറിയതായിട്ട് തോന്നും. കാരണം ഇത് നിങ്ങളുടെ, എൻ്റെ, നമ്മുടെ എല്ലാവരുടെയും റിയാലിറ്റിയാണ്. എല്ലാ വർഷവും ഡിസംബർ എത്തുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു ഫേക്ക് ആയിട്ടുള്ള സ്പാർക്ക് വരും. അതെന്താണെന്നാൽ അടുത്ത വർഷം എല്ലാം ശരിയാകുമെന്ന്, 2026 എൻ്റെ വർഷമായിരിക്കുമെന്ന്. ഇതിനായിട്ട് നിങ്ങൾ ഒരുപാട് റെസൊല്യൂഷൻസും ക്രിയേറ്റ് ചെയ്യും. ഞാൻ ജിമ്മിൽ ജോയിൻ ചെയ്യും, പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും, ഓവർ തിങ്കിങ് വിട്ട് മെൻ്റൽ പീസ് അനുഭവിക്കും, കോഡിംഗ് പഠിക്കും, രാവിലെ ഞാൻ 5 മണിക്ക് എണീക്കും, ബുക്സ് വായിക്കും, മൊബൈൽ അഡിക്ഷൻ ഇല്ലാതാക്കും. ഇങ്ങനെ നിങ്ങളുടെ ആ ഒരു ലിസ്റ്റ് നീണ്ടു പോയിക്കൊണ്ടേയിരിക്കും. ശേഷം ജനുവരി 1 നിങ്ങൾ പുതിയ പ്രതീക്ഷയോട് കൂടിയിട്ട് നിങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യും. ബട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മോട്ടിവേഷൻ പതിയെ കുറയാൻ തുടങ്ങും. രണ്ടാഴ്ച ആകുമ്പോഴേക്കും നിങ്ങൾ വീണ്ടും പഴയതുപോലെ തന്നെയായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കും കലണ്ടർ മാത്രമേ മാറിയിട്ടുള്ളൂ, നിങ്ങളിപ്പോഴും പഴയതുപോലെ തന്നെയാണെന്ന്. ആക്ച്വലി അടുത്ത വർഷം എല്ലാം ശരിയാകുമെന്നുള്ള ഈ ഒരു തോട്ട് ഒരു ഫേക്ക് ആയിട്ടുള്ള ഇല്യൂഷൻ മാത്രമാണ്. ആക്ച്വലി ഇതിലൂടെ സംഭവിക്കുന്നത് എന്താണെന്നാൽ നാളെ എല്ലാം ശരിയാകുമെന്ന് വിചാരിച്ച് ഇന്ന് നമ്മൾ ഒന്നും ചെയ്യില്ല. സോ നാളെ എല്ലാം ശരിയാകുമെന്ന് വിചാരിച്ച് ഇന്ന് നമുക്ക് ലഭിക്കുന്ന ഈ ഒരു കംഫർട്ട് ഉണ്ടല്ലോ, ഇതാണ് നമ്മളുടെ ഏറ്റവും വലിയ എനിമി എന്നുള്ളത്. സോ ഇനിയുള്ള ഈ 2 മാസം നിങ്ങൾക്ക് മാറാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, ആ ഒരു ഡിസിപ്ലിൻ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, അപ്പോൾ 2026 ജനുവരിയിൽ നിങ്ങളുടെ ലൈഫിൽ എന്ത് അത്ഭുതമായിരിക്കും സംഭവിക്കുക? വെറും കലണ്ടർ മാത്രമായിരിക്കും മാറുക, നിങ്ങൾ മാറുന്നുണ്ടായിരിക്കില്ല. ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെട്ടിരിക്കുന്നത് എന്ന്? നിങ്ങളിൽ ടാലൻ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കില്ല, ഐഡിയാസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കില്ല, നിങ്ങളിൽ ഒരൊറ്റ കുറവ് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ, അതാണ് ആക്ഷൻ. നിങ്ങളുടെ പ്ലാനിങ് എല്ലാം കറക്റ്റായിരിക്കും, അതിൽ നിങ്ങൾ ഒരു എക്സ്പേർട്ട് ആയിരിക്കും. അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, ഇത്തരത്തിൽ ഒരുപാട് സ്ട്രാറ്റജീസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. രാവിലെ മുതൽ ഈവനിങ് വരെ planning, thinking and over thinking ഇത് മാത്രമായിരിക്കും. ആൻഡ് ഡെയിലി സെൽഫ് ഇംപ്രൂവ്മെൻറ്റ് വീഡിയോസുകൾ കാണുന്നുണ്ടായിരിക്കും, സക്സസ്ഫുൾ ആളുകളുടെ ലൈഫ് സ്റ്റോറീസ് കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ പ്രൊഡക്റ്റീവായിട്ട് എന്തോ ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ഫീൽ ലഭിക്കുന്നുണ്ടായിരിക്കും. ബട്ട് ഇത് വലിയൊരു ട്രാപ്പാണ്. നിങ്ങൾ വെറും മോഷനിൽ മാത്രമാണുള്ളത്, പ്രോഗ്രസ് നിങ്ങളുടെ ലൈഫിൽ ഏർപ്പെടുന്നില്ല. വണ്ടി സ്റ്റാർട്ടായി നിൽക്കുന്നുണ്ട്, എന്നാൽ ഗിയർ ഇട്ട് മുന്നോട്ട് പോകുന്നില്ല. വീഡിയോസ് കാണുന്നത്, പ്ലാനിങ് ചെയ്യുന്നത്, ചിന്തിക്കുന്നത്, ഇതെല്ലാം ഈസിയാണ്, കംഫർട്ടബിളാണ്. ഇവിടെയൊന്നും നമ്മൾ ഫെയിലിയേഴ്സിനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല.
എന്നാൽ റിസൾട്ട് നമുക്ക് എപ്പോൾ ലഭിക്കുമെന്നാൽ എപ്പോഴാണോ നിങ്ങൾക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ ആ ഒരു പെയിൻ സഹിച്ചുകൊണ്ട് ചെയ്യുന്നത് അപ്പോൾ മാത്രമാണ്. എപ്പോഴാണോ നിങ്ങൾ മൊബൈൽ മാറ്റി ബുക്ക് എടുക്കുന്നത്, രാവിലെ അലാം അടിക്കുമ്പോൾ അത് ഓഫ് ചെയ്ത് വീണ്ടും കിടക്കാതെ എണീറ്റ് മുന്നോട്ട് പോകുന്നത്, വർക്കൗട്ട് ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിലും നിങ്ങളുടെ ഷൂ ഇട്ട് അതിനായിട്ട് തയ്യാറെടുക്കുന്നത്, അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് പ്രോഗ്രസ് കാണാൻ സാധിക്കുകയുള്ളൂ. അതായത് കംഫർട്ട് ഇല്ലാതാകുമ്പോൾ മാത്രമേ നിങ്ങളുടെ ലൈഫ് പ്രോഗ്രസ് മോഡിലേക്ക് പോകുകയുള്ളൂ. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിൻ്റെ അടിമയായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ ഫോൺ, നിങ്ങളുടെ റൂം, നിങ്ങളുടെ ബെഡ്, ഇതൊരു ജയിലാണ്. ഇപ്പോൾ ഇത് ഒരു വീഡിയോ ഗെയിമിൻ്റെ ഫൈനൽ ലെവലാണെന്ന് വിചാരിച്ചോളൂ, അല്ലെങ്കിൽ ഒരു T20 cricket മാച്ചിൻ്റെ ലാസ്റ്റ് 3 ഓവേഴ്സ്, അല്ലെങ്കിൽ ഒരു റേസിൻ്റെ ഫൈനൽ റൗണ്ട് എന്ന്. ഈ അവസാനത്തെ 2 മാസം നിങ്ങൾക്കായിട്ടുള്ള ലാസ്റ്റ് ചാൻസ് ആണ്. ഇതുവരെ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ നടന്നു, നിങ്ങൾ എന്തൊക്കെ ചെയ്തു, ഇതെല്ലാം മറന്നോളൂ. പാസ്റ്റിൽ ജീവിക്കുന്നത് നിർത്തുക, റിഗ്രറ്റ് ചെയ്യുന്നത് നിർത്തുക. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ 2 മാസം മാത്രമേ ബാക്കിയുള്ളൂ. സോ ഈ 2 മാസങ്ങളിൽ നിങ്ങൾ മുന്നേറി പോവുകയാണോ അതോ ഈ റേസ് വിട്ട് പുറത്തു പോവുകയാണോ, ഇതാണ് തീരുമാനിക്കുന്നത് നിങ്ങളുടെ 2026 എങ്ങനെയുണ്ടായിരിക്കുമെന്ന്. 2025 പോലെയുള്ള ഒരു വർഷമാകുമോ അതോ 2026 നിങ്ങളുടെ ലൈഫിലെ ഒരു ടേണിംഗ് പോയിൻ്റ് ആകുമോ? ഇതെല്ലാം നിങ്ങളുടെ ചോയ്സാണ്. ഇനി നമുക്ക് ഇതിനായിട്ടുള്ള ചില പ്രാക്ടിക്കൽ സ്റ്റെപ്സിനെ പറ്റി നോക്കാം. അതിനു മുന്നേ ഫ്രണ്ട്സ്, നിങ്ങളും ഇത്തരത്തിൽ നിങ്ങളുടെ ലൈഫിൽ വളരെയധികം സ്റ്റെക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ, നിങ്ങളുടെ കരിയറിലാണെങ്കിലും പേഴ്സണൽ ലൈഫിലാണെങ്കിലും ഒരു ഗ്രോത്ത് ഇല്ലെങ്കിൽ, ഓവർ തിങ്കിങ്, Tension, stress ഇതുമൂലം നിങ്ങൾ ഒരുപാടധികം ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങളുടെ ലൈഫിലെ ഒരു നല്ല മാറ്റത്തിനായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കില്ല, നിങ്ങളുടെ ഗ്രോത്തിനായിട്ട് ഒരു പേഴ്സണൽ മെൻറ്ററുടെ സപ്പോർട്ട് നിങ്ങൾക്കായിട്ടുണ്ടായിരിക്കും. അദ്ദേഹം നിങ്ങളെ ഡെയിലി ഗൈഡ് ചെയ്ത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഒരു സ്ട്രോങ് പേഴ്സണായിട്ട് മാറാൻ നിങ്ങളുടെ പേഴ്സണൽ മെൻറ്റർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സോ ലൈഫിനെ ഒന്ന് മാറ്റണമെന്ന് നിങ്ങളിപ്പോൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. Step number 1, do focus. Take 1 or 2 goal. നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്താണെന്നാൽ നമ്മളെല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. ഞാൻ ജിമ്മിൽ പോകും, കൂടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും, 5 ബുക്സ് ഇനി മുതൽ വായിക്കും, എന്റെ സോഷ്യൽ മീഡിയാസും ഉപേക്ഷിക്കും. ബട്ട് റിസൾട്ട് ഒന്നും നടക്കാൻ പോകുന്നുണ്ടായിരിക്കില്ല. കാരണം സ്ട്രെസ് ആൻഡ് പ്രഷർ മൂലം നിങ്ങളെല്ലാം വിടും. ഫ്രണ്ട്സ്, ഈ ടൈം എല്ലാം ശരിയാക്കാൻ വേണ്ടിയുള്ളതല്ല. നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നോ അല്ലെങ്കിൽ മാക്സിമം 2 കാര്യങ്ങൾ സെലക്ട് ചെയ്യുക. ഏത് ഗോളാണോ നിങ്ങളുടെ ലൈഫിലേക്ക് വലിയൊരു പോസിറ്റീവ് ചേഞ്ച് കൊണ്ടുവരുന്നത് അത്. For example, health goal, daily 30 minute workout ചെയ്യുക, അല്ലെങ്കിൽ 5 കിലോഗ്രാം വെയിറ്റ് ലോസ് അല്ലെങ്കിൽ ഗെയിൻ ചെയ്യുക. കരിയർ ഗോൾ, ഏതെങ്കിലും ഒരു പുതിയ സ്കില്ല് ലേൺ ചെയ്യുക. Coding, video editing, digital marketing. Daily 2 മണിക്കൂർ ഇതിനായിട്ട് മാറ്റിവെക്കുക.
സ്ക്രീൻ അഡിക്ഷൻ 50% കുറയ്ക്കുക, അല്ലെങ്കിൽ ഗെയിമിംഗ് മുഴുവനായിട്ടും ഉപേക്ഷിക്കുക. സ്റ്റഡി ഗോൾ: നിങ്ങൾക്ക് ഡിഫിക്കൽട്ടായിട്ടുള്ള രണ്ട് സബ്ജക്റ്റ് ഈ 2 മാസം പഠിച്ചു തീർക്കുക. സി, നിങ്ങളുടെ മുഴുവൻ എനർജിയും ഈ രണ്ട് ഗോൾസിലേക്ക് മാത്രമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. Remember, focus beats motivation every single time. Step number 2, daily non negotiable set ചെയ്യുക. The golden rule: motivation നമ്മളിൽ എപ്പോഴും ഉണ്ടായിരിക്കില്ല. ഡിസിപ്ലിൻ സിസ്റ്റം വഴിയാണ് നമ്മളിൽ ക്രിയേറ്റ് ആകുന്നത്. സോ ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുക. ദിവസവും രണ്ട് മൂന്ന് കാര്യങ്ങൾ ചൂസ് ചെയ്യുക. ഇത് നോൺ നെഗോഷ്യബിൾ ആയിരിക്കണം. ഇതിനർത്ഥം എന്ത് സംഭവിച്ചാലും ഈ മൂന്ന് കാര്യങ്ങൾ ദിവസവും നിങ്ങൾ ചെയ്തിരിക്കണം. ഇത് നോൺ നെഗോഷ്യബിൾ ആണ്. ഇതിൽ യാതൊരു കോംപ്രമൈസും നിങ്ങൾ ചെയ്യരുത്. For example, 30 minutes home workout. ഇത് നിങ്ങൾ ഡെയിലി ചെയ്തിരിക്കണം. 2 മണിക്കൂർ ഫോക്കസ്ഡ് സ്റ്റഡി, ഫോണൊന്നും യൂസ് ചെയ്യാതെ. അതുപോലെ രാവിലെ എണീറ്റ ആദ്യത്തെ ഒരു മണിക്കൂർ മൊബൈലൊന്നും യൂസ് ചെയ്യരുത്. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ദിവസവും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പ്രോഗ്രസ് മാത്രമല്ല കൈവരിക്കുന്നത്, അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ മേലെയുള്ള വിശ്വാസവും നിങ്ങൾക്ക് വർദ്ധിക്കും. എപ്പോഴാണോ നിങ്ങൾ നിങ്ങൾക്ക് നൽകിയ പ്രോമിസസ് കംപ്ലീറ്റ് ആക്കുന്നത്, അപ്പോൾ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസും വർദ്ധിക്കും. ഈ കോൺഫിഡൻസ് ആണ് വലിയ ഗോൾസ് അച്ചീവ് ചെയ്യാനുള്ള ആ ഒരു ധൈര്യം നിങ്ങൾക്ക് നൽകുന്നത്. Step number 3, no excuse mode. നിങ്ങളുടെ ഏറ്റവും വലിയ എനിമി പുറത്തല്ല ഉള്ളത്, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. അത് നിങ്ങളോട് പറയും, ഇന്ന് ചെയ്യണ്ട, നാളെ മുതൽ ഷുവറായിട്ടും ചെയ്യാം, ഇന്നൊരു മൂഡില്ല, ഈ ഒരു എപ്പിസോഡ് കണ്ട് പിന്നെ പഠിക്കാം, ഇനിയും ടൈമുണ്ടല്ലോ, മൺഡേ മുതൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. സി, ഇവിടെയെല്ലാം നിങ്ങളെ മുന്നേറാൻ സമ്മതിക്കാത്ത നിങ്ങളിലെ ആ ഒരു എനിമിയാണ് നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു എക്സ്ക്യൂസുകളാണ് നിങ്ങളുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്നത്. സോ ഇതിനെ നിങ്ങൾ ബ്രേക്ക് ചെയ്യണം. എപ്പോഴാണോ നിങ്ങളുടെ മനസ്സ് നാളെ എന്ന് പറയുന്നത്, അപ്പോൾ നിങ്ങൾ അതിനോട് പറയണം ഇപ്പോൾ എന്ന്. എപ്പോഴാണോ നിങ്ങളുടെ മനസ്സ് ഇനി പറ്റില്ല എന്ന് പറയുന്നത്, അപ്പോൾ നിങ്ങൾ പറയണം ഒരു 10 മിനിറ്റ് കൂടി ചെയ്യാമെന്ന്. ഫ്രണ്ട്സ്, ഇതൊരു പോരാട്ടമാണ്. ഇവിടെ നിങ്ങൾ ദിവസവും ഫൈറ്റ് ചെയ്യണം. ആരൊക്കെയാണോ ഈ ഒരു എക്സ്ക്യൂസുകളെ ബ്രേക്ക് ചെയ്യുന്നത്, അവർക്ക് മാത്രമേ 2026-ൽ വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. Step number 4, divided time waste, the 50% rule. എൻ്റെ കയ്യിൽ സമയമില്ല എന്ന് പറയുന്നത് ഇത് ഏറ്റവും വലിയൊരു നുണയാണ്. ആക്ച്വലി നിങ്ങൾ ബിസിയല്ല, നിങ്ങൾ ഡിസ്ട്രാക്ഡ് ആണ്. നെറ്റ്ഫ്ലിക്സ്, റീൽസ്, ഷോർട്സ്, ഗെയിമിംഗ് ഇതെല്ലാം നിങ്ങളുടെ സമയത്തെ ഇല്ലാതാക്കുന്നു. ഒരു പക്ഷേ ഇതെല്ലാം ഉപേക്ഷിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ടുള്ള ഒരു കാര്യമായിരിക്കില്ല. സോ ഇതിൻ്റെ ഉപയോഗം 50% കുറയ്ക്കുക. ഒരു ദിവസം നിങ്ങൾ 4 മണിക്കൂർ സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ അത് 2 മണിക്കൂറാക്കി കുറയ്ക്കുക. ദിവസവും നിങ്ങൾ 4 എപ്പിസോഡ്സ് കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ അത് 2 ആക്കി കുറയ്ക്കുക. ഇതിനായിട്ട് മൊബൈലിൽ ടൈമർ വെച്ച് ആപ്സ് യൂസ് ചെയ്യുക. നിങ്ങളുടെ മേലെ കൺട്രോൾ കൊണ്ടുവരിക. സി, ഇതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ ടൈം ലഭിക്കും. നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ ഒരു എക്സ്ട്രാ 2-3 മണിക്കൂർ നിങ്ങളുടെ സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുക. Step number 5, stake small wins, the power of 1%. വലിയ പർവ്വതങ്ങൾ ഒറ്റയടിക്ക് കയറാൻ സാധിക്കില്ല.
അതിനായിട്ട് നമ്മളുടെ ഓരോ സ്റ്റെപ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയുള്ള ഈ 2 മാസങ്ങൾ കൊണ്ട് നിങ്ങളൊരു സൂപ്പർ ഹീറോ ഒന്നും ആകണ്ട. നേരെ മറിച്ച് നിങ്ങളെ ഓരോ ദിവസവും 1% ഇമ്പ്രൂവ് ആക്കണം. ഓരോ ദിവസവും ഒരു ചെറിയ വിക്ടറി കൈവരിക്കുക. ഇന്നലെ നിങ്ങൾ 20 പുഷപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് 21 പുഷപ്പ് എടുക്കുക. ഇന്നലെ 15 മിനിറ്റ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് 20 മിനിറ്റ് പഠിക്കുക. ഇന്നലെ 500 വേർഡ്സ് നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇന്ന് 550 വേർഡ്സ് എഴുതുക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വിക്ടറീസ് കോമ്പൗണ്ട് ആകും, ലൈക്ക് ബാങ്കിലെ കോമ്പൗണ്ടിങ് എഫക്റ്റ് പോലെ. സോ ഈ 2 മാസങ്ങൾ കഴിയുമ്പോഴേക്കും നിങ്ങളൊരു പവർഫുൾ പേഴ്സൺ ആയിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. The power of compounding is real, not just in finance but in life too. Step number 6, the take off phase. നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റത്തെ 10-15 ദിവസം വളരെ ബുദ്ധിമുട്ടേറിയതായിരിക്കും. ശരീരം വേദനിക്കും, മനസ്സ് തളർന്നു പോകും, ഒരുപാട് ബോറിംഗ് അനുഭവപ്പെടും. നിങ്ങളുടെ ബോഡി വലിയ രീതിയിൽ റെസിസ്റ്റ് ചെയ്യും. വീണ്ടും നിങ്ങളെ ആ ഒരു കംഫർട്ട് സോണിലേക്ക് തന്നെ പിടിച്ചു വലിക്കും. സി, ഇവിടെയാണ് 99% ആളുകളും തോറ്റുപോകുന്നത്. അവർക്ക് തോന്നും എന്നെ കൊണ്ട് ഇത് സാധിക്കില്ല എന്ന്, ആൻഡ് our give up ചെയ്യും. സോ നിങ്ങളൊരു ഫേസ് സർവൈവ് ചെയ്യണം. ഇവിടെ നിങ്ങൾക്ക് തെറ്റുകൾ സംഭവിക്കാം, നിങ്ങൾ വീണു പോകാം. ബട്ട് വീണ്ടും നിങ്ങൾ എണീറ്റ് വരണം. ഒരു ദിവസം വർക്കൗട്ട് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നോ പ്രോബ്ലം, നെക്സ്റ്റ് ഡേ അത് ഡബിളായി ചെയ്യുക. Don't break the chain more than one day. Consistency is more important than motivation. Motivation വരും പോകും, എന്നാൽ ഡിസിപ്ലിൻ നിങ്ങളെ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകും. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു ഫൈനൽ സീൻ ഒന്ന് ഇമാജിൻ ചെയ്യുക. Close your eyes. January 1st, 2026. എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടുന്നു, ന്യൂ ഇയർ ന്യൂ ബിഗിനിങ് എന്ന്. എല്ലാവരും ആ ഒരു ഹാങ് ഓവറിൽ റെസൊല്യൂഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നു. ബട്ട് ഫസ്റ്റ് വീക്കിൽ തന്നെ അത് ബ്രേക്ക് ആകുന്നു. ബട്ട് നിങ്ങൾ രാവിലെ നേരത്തെ എണീക്കുന്നു, വർക്കൗട്ട് ചെയ്യുന്നു, കോൾഡ് ഷവർ ചെയ്യുന്നു ആൻഡ് പീസ്ഫുള്ളായി ഒരു ഭാഗത്തിരിക്കുന്നു. കോൺഫിഡൻസ്, ഫോക്കസ് ഇതെല്ലാം നിങ്ങളിലുണ്ട്. Because നിങ്ങൾക്കിത് ഒരു പുതിയ വർഷമല്ല, നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷൻ ജേർണിയിലെ അടുത്തൊരു ദിവസമാണ്. നിങ്ങളുടെ പക്കൽ കഴിഞ്ഞ 2 മാസത്തെ മൊമെൻ്റം ഉണ്ട്, ഡിസിപ്ലിൻ ഉണ്ട് ആൻഡ് റിസൾട്ടുമുണ്ട്. നിങ്ങൾ 2-3 കിലോ വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ലോസ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഒരു സ്കില്ലിൻ്റെ 50% നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. സോ മറ്റുള്ളവരെക്കാളും നിങ്ങളിപ്പോൾ 2 മാസം മുന്നിലായിരിക്കും. സോ അപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ആ ഒരു ഫീൽ എങ്ങനെയായിരിക്കുമെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കുക. Last words, the choice is yours. 2025-ലെ അവസാന ഈ 2 മാസങ്ങൾ ഇത് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിവസങ്ങളായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ വീണ്ടും പഴയതുപോലെ തന്നെ ആകാം. അടുത്ത വർഷത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. ബട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫ് ഇന്നു മുതൽ തന്നെ മാറി തുടങ്ങും. സോ ഒരു പേപ്പർ ആൻഡ് പെൻ എടുത്ത് നിങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 2 ഗോൾസ് എഴുതുക ആൻഡ് അതിനുശേഷം സ്റ്റാർട്ട് ചെയ്യുക. ഒന്നിനു വേണ്ടിയും വെയിറ്റ് ചെയ്ത് നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്ത് കളയാതിരിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.